കോൺഗ്രസിൻ്റെ കർണാടക ഗവൺമെൻറ്റിൻ്റെ തീരുമാനം ഒന്ന് വായിച്ചു തരാം. Despite the Congress central leadership dragging its feet on spelling out its stand on attending Ram Temple inauguration on January 22, the Karnataka government has gone ahead and instructed the Hindu Religious and Charitable Endowments Department to arrange special pujas at all state-run temples on the day of the consecration ceremony in Ayodhya. Defending the Karnataka government's decision, senior Congress leader and Deputy CM of the state, D.K. Shivakumar, said on Monday that ultimately we are all Hindus. അപ്പോൾ കർണാടക ഗവൺമെൻറ് സംസ്ഥാന ഹിന്ദു എന്താ പറയുക ക്ഷേത്ര വകുപ്പിൻ്റെ കീഴിലുള്ള 12,000-ത്തോളം വരുന്ന ക്ഷേത്രങ്ങളിൽ ഈ ജനുവരി മാസം 22-ാം തീയതി പ്രത്യേക പൂജകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു, ഉത്തരവിറക്കിയിരിക്കുന്നു. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ DK Shivakumar പറഞ്ഞിട്ടുള്ളത് ultimately we are all Hindus എന്ന് പറഞ്ഞു. ഇത് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാക്കിൽ ശ്രീ ശശി തരൂർ നിൽക്കുന്നുണ്ട്, നമ്മളെ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് MP. ആ കോൺഗ്രസ് MP എന്താ ചെയ്തത്? Shashi Tharoor defends DK Shivakumar over Ram Mandir celebrations in Ayodhya. അപ്പോൾ ശശി തരൂർ അങ്ങനെ പറഞ്ഞാൽ തെറ്റില്ല എന്നാണ് ശശി തരൂരും പറഞ്ഞിരിക്കുന്നത്. അതായത് DK Shivakumar അങ്ങനെ പറ. ഇത് ഞാൻ വായിച്ചത്, ആദ്യം വായിച്ചത് ഫിനാൻഷ്യൽ എക്സ്പ്രസ്, പിന്നെ വായിച്ചത് ഇന്ത്യ ടുഡേ. അപ്പോൾ കോൺഗ്രസിൻ്റെ പ്രശ്നം എന്താണ്? അവിടെ അന്നേ ദിവസം അത് നടക്കാൻ സമയമായിട്ടില്ല എങ്കിൽ എന്തിനാണ് കർണാടക കോൺഗ്രസ് പാർട്ടിയുടെ ഭരണത്തിൻ്റെ കീഴിലുള്ള 12,000 സംസ്ഥാന സർക്കാരിൻ്റെ ഹിന്ദു മറ്റേ ഡിപ്പാർട്ട്മെൻറ്റിലെ, ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റിലെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജ നടത്തുന്നത്? ഒന്ന്. രണ്ട്, ഹിമാചൽ പ്രദേശിലെ മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിൻ്റെ മകൻ വിക്രമാദിത്യ സിംഗ് എന്തിനാണ് അങ്ങോട്ട് വരാൻ നിൽക്കുന്നത്? അഭിലാഷ് എഴുതി വെച്ചോ, നിരവധി പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാർ ജനുവരി മാസം 22-ാം തീയതി ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വരും. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ദേശീയ നേതൃത്വം പറയുന്നതൊന്നും അല്ല കാര്യം. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ 985 മുതൽ കോൺഗ്രസിൻ്റെ അയോധ്യയിലുള്ള ക്ഷേത്രത്തെ സംബന്ധിച്ച നിലപാട് ഉണ്ടില്ല എന്നാണ്. ഉണ്ടെന്നുമല്ല, ഇല്ല എന്നുമല്ല, ഉണ്ടില്ല എന്നാണ്. കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ് ഉത്തർപ്രദേശിലെ നാരായൺ ദത്ത് തിവാരിയുടെ ഗവൺമെൻറ്റാണ് ശിലാന്യാസം നടത്താൻ അനുവാദം കൊടുത്തത്. 1989 കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത് അയോധ്യയിൽ നിന്നാണ്. അപ്പോൾ അന്നൊക്കെ കോൺഗ്രസ് ഇതിന് അനുകൂലമായിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ വെച്ച് കോൺഗ്രസ് പിന്നോട്ട് പോയി. ഞാൻ മനസ്സിലാക്കുന്നത് രാജീവ് ഗാന്ധി, ഞാൻ വായിച്ചറിഞ്ഞത് രാജീവ് ഗാന്ധിക്ക് 989-ൽ വീണ്ടും അധികാരം ലഭിച്ചാൽ രണ്ട് കൂട്ടരെയും വിളിച്ചിരുത്തി സംസാരിച്ച് ഇത് തീർക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എന്നും അവിടെ ഒരു ക്ഷേത്രം പണിയണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു എന്നും ഇന്ന് സുപ്രീം കോടതി പറഞ്ഞതുപോലെ അത് ഒരു പള്ളിയും അവിടെ കുറച്ച് മാറി പണിത് ഈ പ്രശ്നം സുപ്രീം കോടതി ഇന്ന് തീരുമാനിച്ച രീതിയിൽ തീർക്കണമെന്ന് ആഗ്രഹമുള്ള ആളായിരുന്നു അത്രേ. പക്ഷേ 89-ൽ ഭരണം കിട്ടിയില്ല. 91-ലാവുമ്പോഴേക്കും കോൺഗ്രസ് ഭരിച്ചെങ്കിലും ഭരിച്ചത് 221 സീറ്റ് കൊണ്ടാണ്, പലരുടെ സഹായത്തോടു കൂടിയാണ്. പിന്നീട് മൻമോഹൻ സിംഗ് ഭരിച്ചപ്പോൾ ആദ്യം 145 സീറ്റും പിന്നെ കിട്ടിയത് 205 സീറ്റുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 89-ന് ശേഷം ഒരു കേവല ഭൂരിപക്ഷത്തോടെ കോൺഗ്രസിന് ഭരിക്കാൻ സാധിച്ചിട്ടില്ല. ഈ രാഷ്ട്രീയപരമായ അവരുടെ വീക്ക്നെസ്, അവരുടെ ക്ഷീണിച്ച അവസ്ഥയാണ് ഈ ഉണ്ടില്ല നിലപാടിലേക്ക് അവരെ എത്തിച്ചത്. 89-ൽ അവർ ക്ലിയർ ആയിരുന്നു, വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് രാജീവ് ഗാന്ധി അനുവാദം കൊടുത്തത് ശിലാന്യാസത്തിന്. ഇതിനെ പണ്ട് ജവഹർലാൽ നെഹ്റു അന്ന് 49-ൽ എതിർത്തു. ആ കാര്യമൊക്കെ രാജീവ് ഗാന്ധിക്ക് അറിയില്ലേ? എന്തിനാണ് Rajiv Gandhi government, ND Tiwari government ശിലാന്യാസത്തിന് അനുവാദം കൊടുത്തത്? ശിലാന്യാസത്തിനാണ്. പ്രപ്പോസ്ഡ് റാം ടെമ്പിളിൻ്റെ, അതായത് ആ തർക്കമന്ദിരം നിന്നിരുന്ന സ്ഥലത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച പ്രപ്പോസ്ഡ് റാം ടെമ്പിളിന് അവിടെ തന്നെ ശിലാന്യാസം നടത്താൻ എന്തിനാ കോൺഗ്രസ് അനുവാദം കൊടുത്തത്? അപ്പോൾ അന്നത്തെ നിലപാടല്ല ഇന്നത്തെ നിലപാട്. ഈ കാലാകാലം കോൺഗ്രസിൻ്റെ നിലപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. ഇപ്പോഴെന്താ സംഭവിക്കുന്നത് വെച്ചാൽ കോൺഗ്രസിന് ഭരണമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് 22-ാം തീയതി ആഘോഷമാണ്.
ശരി,
അതേസമയത്ത് ചില കോൺഗ്രസ്സുകാർ പോകുമെന്ന് പറയുന്നു, ദേശീയ നേതൃത്വം പറ്റില്ല എന്ന് പറയുന്നു, നിലപാടില്ല, അവരിങ്ങനെ ഉണ്ടില്ല ഉണ്ടില്ല എന്ന് പറഞ്ഞ് നടക്കുന്നതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. അതാണ് കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്ന ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് എനിക്ക് പറയാൻ.
അല്ല ഈ